മൂന്ന് ചോദ്യം ചോദിക്കുന്നു നബിയെ ആ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരം ശരിയായ ഉത്തരം ഒരു പ്രവാചകനല്ലാതെ മറ്റൊരാൾക്ക് നൽകാൻ കഴിയില്ല ഒരു നബിക്കല്ലാതെ ഉത്തരം പറയാൻ കഴിയാത്ത മൂന്ന് ചോദ്യങ്ങളെന്ന് ജൂത പണ്ഡിതനായ അബ്ദുല്ലാഹിബിൻ പിന്നീട് മുസ്ലിമായി തങ്ങൾ പറഞ്ഞു

ഞാൻ ചോദിക്കാൻ വരികയാണ് അതിൽ മൂന്നാമ ഒരു ചോദ്യം ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ വലിയ അടയാളങ്ങളിൽ ഏറ്റവും മരികത്തേക്ക് വരുന്ന അടയാളങ്ങളിൽ ആദ്യത്തെ അടയാളം എന്തായിരിക്കും രണ്ടാമത്തേത് സ്വർഗവാസികൾ സ്വർഗത്തിലേക്ക് കടന്നാൽ അവരാദ്യമായി ഭക്ഷിക്കുന്ന ഭക്ഷണം എന്തായിരിക്കും നബിയെ സ്വർഗവാസികൾ തിന്ന ആദ്യ ഭക്ഷണം ഒരു സ്റ്റാർട്ടർ ഉണ്ടാവില്ലേ ഒരു അപ്പറ്റൈസർ ഉണ്ടാവില്ലേ ഒരു വെൽക്കം ഡ്രിങ്ക് ഉണ്ടാവില്ലേ എന്താണ് സ്വർഗവാസികൾ ആദ്യം കഴിക്കുന്നത് മൂന്നാമത്തെ കുഞ്ഞുങ്ങൾ അവരുടെ ഉമ്മയുടെയും ഉപ്പയുടെയും രൂപസാദൃശ്യവും സ്വഭാവ ഗുണങ്ങളും കാണിക്കുന്നത് ഒരു കുഞ്ഞ് ആണാകുന്നതും പെണ്ണാകുന്നതും എങ്ങനെയാണ് ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ആറാം നൂറ്റാണ്ടിൽ ഹബീബായ റസൂറു തങ്ങളോട് ചോദിക്കപ്പെടുകയാണ് പണ്ഡിതൻ വേദഗ്രന്ഥം പഠിച്ചതിന്റെ പേരിൽ പറഞ്ഞു ഒരു പ്രവാചകനല്ലാതെ അള്ളാഹു നൽകുന്ന അഴിമുകൊണ്ടല്ലാതെ ഇതിനുത്തരം പറയാൻ കഴിയില്ലാഹി മറുപടി കൊടുക്കുകയാണ് ഇപ്പോൾ എനിക്കതിന്റെ ഉത്തരം വന്ന് പറഞ്ഞു തന്നു

قل من كان عدوا لجبريل فإنه نزله على قلبك على قلبك بإذن الله مصدقا لما بين يديه وهدى وبشرى للمؤمنين. أرنجل جبريل عليه السلام أرنجل -balli -balli ും ശത്രുവാണെങ്കിൽ അറിയണം ഈ വിശുദ്ധ വചനം കൊടുത്തത് അങ്ങയുടെ ഹൃദയത്തിലേക്ക് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ ജിബിരി തന്നെയാണ് ഇതിറക്കിയത് ജൂതന്മാർക്ക് ജിബിരിയിൽ തങ്ങളോട് വെറുപ്പുണ്ടായതിൽ പിന്നെ അള്ളാഹു ആ ഒരു വിഷയത്തെ തിരുത്താൻ ഇറക്കിയ ആയത്താണ് സൂറത്തുൽ തൊണ്ണൂറ്റി ഏഴാമത്തെ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്തുകൾ ഏതായിരുന്നാലും സലാമേ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ആ മഹാനായ മഹാനായി ജിബിരിലാമിന് മറുപടി തന്നു ഈ പറയുന്ന ഇമാം സ്വഹീഹിൽ കൊണ്ടുവന്നതാണ് ഹബീബായി മറുപടി പറയുന്നു അമ്മ ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ ഏറ്റവും ഏറ്റവും ആദ്യം സംഭവിക്കുന്ന വലിയ അടയാളങ്ങളുടെ ഭാഗമായി വരുന്നത് എന്താണ് എന്നാണ് ചോദ്യം അതിന് നിബിധങ്ങൾ മറുപടി പറയുന്നു കിഴക്കൻ രാജ്യത്ത് നിന്ന് ഒരു തീ പുറപ്പെടലാണ് ആ തീയിന്റെ വരവ് കാരണം അതിന്റെ മുമ്പുള്ള രാജ്യക്കാരെല്ലാം പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഓടുകയും ഓടുകയും ഫലസ്തീനിലേക്ക് അഭയം പ്രാപിക്കുന്നവരെ അവർ ഓടും അങ്ങനെ വിചാരണത്തെ സജ്ജമാക്കുന്ന ഭൂമിയാണെന്ന് ഹബീബന് പറയാറുണ്ട് യമനിന്റെ ഭാഗത്ത് നിന്ന് പുറപ്പെടുന്ന ഒരു തീ ആളുകളെ ആ തീ മഷറിയുടെ ഭൂമിയിലേക്ക് തെളിച്ചു കൊണ്ടുപോകുമത്രേ അതാണ് എന്ന് ഹബീബായ മറുപടി കൊടുത്തു ഇതൊരു പ്രവാചകനല്ലാതെ പറയാൻ കഴിയില്ല തിന്നുന്ന ഏറ്റവും ആദ്യത്തെ ഭക്ഷണം ഏതാണ് എത്താൻ നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ ഏതാണ് ഭക്ഷണം വെറുതെ നോക്കി ആർക്കെങ്കിലും ഉത്തരം കിട്ടുന്നുണ്ടോ എന്തൊരുത്തരം അറിയുന്നുണ്ടോ ഏ എന്താണ് ഇത്തരം പറഞ്ഞു രണ്ടത്താണില്ല ഹരിസ് ആണത് അബുദാബിയിലാണ് ആദ്യം സ്വർഗവാസികൾ തിന്നുന്നത് ഒരു മത്സ്യത്തിന്റെ ലിവറിന്റെ മീതയുള്ള ഒരു സോഫ്റ്റ് ഇറച്ചിയുണ്ട് അത്ര മീനാണ് നമ്മൾ വരുന്ന വലിയ സൈസുള്ള മത്സ്യങ്ങൾക്കാണ് പറയാ അതിന്റെ ലിവറിന്റെ മീതെ കാണുന്ന ഒരു സോഫ്റ്റ് നല്ല രുചിയുള്ള ഒരു മാംസമുണ്ട് അതാണ് അത്ര കൊടുക്കുന്നത് അതെങ്ങനെയാണ് കുക്ക് ചെയ്തിട്ടാണോ അത് സ്റ്റീം ചെയ്തതാണോ നമുക്കറിയില്ല കിട്ടിയാൽ മതി നമ്മൾ ഒരിക്കലും മനസ്സില് പോലും ചിന്തിക്കാത്തൊരു ഉത്തരാണ് അത് വലിയ ഒരു മത്സ്യത്തിന്റെ ലിവറിന്റെ മീതെ കാണുന്ന സോഫ്റ്റ് മാംസമാണത്രേ പച്ചയിൽ പച്ചയിൽ സ്റ്റീം ചെയ്ത് കഴിക്കുന്ന സലഡിലേക്ക് കാണാൻ തിന്നാൻ പറ്റുന്ന സ്വർഗവാസികൾക്ക് അള്ളാഹു ചേർന്ന് നിൽക്കുന്ന ലിവറിനോട് ചേർന്ന് നിൽക്കുന്ന സോഫ്റ്റ് ആയ ഒരു ഇറച്ചി കഷ്ണമാണ് ഇതൊക്കെ കിതാബിൽ വായിച്ച പരിചയമുണ്ട് അതുകൊണ്ടാണ് പണ്ഡിതനായ അബ്ദുല്ലാഹിബിൻ സലാം എന്നവർ നബിയെ പരീക്ഷിക്കാണ് സത്യസന്ധനായ നബിയാണോ ഇസ്ലാം സ്വീകരിക്കാൻ പോവാണ് അതിനു മുമ്പ് അദ്ദേഹം ചോദിച്ച ചോദ്യമാണിത് മൂന്നാമത്തെ ചോദ്യം എങ്ങനെയാണ് നബിയെ ആൺകുഞ്ഞും പെൺകുഞ്ഞുമാകുന്നത് ആണും പെണ്ണുമാകുന്നത് എങ്ങനെയാണ്

ഒരു കുഞ്ഞിന് ജന്മം നടക്കുമ്പോ ഉമ്മയുടെ ഗർഭാശയത്തിൽ പുരുഷബീജവും സ്ത്രീയുടെ അണ്ഡവും ഇത് രണ്ടുമുള്ള മത്സരത്തിൽ ആരാണോ ആദ്യം മുൻകടക്കുന്നത് അത് പുരുഷ ബീജമാണെങ്കിൽ പുരുഷ ബീജമാണ് ആ പരസ്പരമുള്ള യാത്രയിൽ മത്സരത്തിൽ ഒന്ന് മറ്റൊന്നിനെ സബക്ക ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ടും ഒരുമിച്ച് ഓടുമ്പോഴാണ് സബക്ക എന്ന് പറയാൻ പറ്റുന്നത് രണ്ടും ഗർഭാശയ ഗർഭാശയബിസ്ഥയെ തുളക്കാനുള്ള ഓട്ടത്തിൽ പുരുഷ ബീജത്തിൻ്റെയും സ്ത്രീ അണ്ഠത്തിന്റെയും ഒരുമിച്ചുള്ള യാത്രയിൽ ആ ആരാണോ ആദ്യം മുൻകടക്കുന്നത് അത് പുരുഷന്റേതാണെങ്കിൽ കുഞ്ഞാണായിട്ട് വരുന്നു അത് സ്ത്രീയുടേതാണെങ്കിൽ കുഞ്ഞ് പെണ്ണായിട്ട് വരുന്നുവെന്ന് ഒരു സ്കാനിങ്ങും ഇല്ലാത്ത കാലത്ത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റാത്ത കാലത്ത് ഗർഭാശയ ഭിത്തിയെ തുളച്ചു കയറുന്ന വിധം സെല്ലുകൾക്ക് യാത്രയുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അഷ്ഹദു അഷ്ഹദു വ അൻ റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു അല്ലാഹു ഏകനാണ് അവനല്ലാതെ എന്നും സാക്ഷ്യം വഹിക്കുന്നു ഇത് പറഞ്ഞപ്പോ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു യാ റസൂലല്ലാഹ് റസൂലേ ഇന്നൽ യഹൂദ ഖൗമുൻ ഒരു സംസ്കാരമോ മൂല്യമോ ഇല്ലാത്ത ജനങ്ങളാണ് ജൂതന്മാർ ഞാൻ മുസ്ലിമായി എന്നറിഞ്ഞാൽ അവരെന്നെ ഇടിച്ചു താറ്റുന്നത് കാണാൻ കഴിയും ഞാൻ മുസ്ലിമായി വിവരം അവരോട് പറയുന്നതിന്റെ മുമ്പേ എന്നെ പറ്റിയൊന്ന് ചോദിച്ചു എന്നിട്ട് എന്നിട്ട് ഞാൻ മുസ്ലിമായി എന്ന് പറഞ്ഞാൽ അവരെന്താണ് പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേൾക്കിൻ നബിയെ അങ്ങനെ അബ്ദുല്ലാഹിബിൻ സലാം എന്നവരെ ഹബീബിന്റെ റൂമിന്റെ വാതിലിന്റെ പിന്നിൽ ഒളിച്ചു നിന്നു സുഹാബിമാർ കുറെ ജൂതന്മാരെ വിളിച്ചു കൊണ്ടുവന്നു ഹബീബായ നിബി തങ്ങളുടെ മുമ്പിൽ വെച്ച് തങ്ങൾ ചോദിക്കുകയാണ് ഹബീബായ തങ്ങൾ മാ ഫീ സലാം സലാമിനെ കുറിച്ച് െന്താ പറയാനുള്ളത് ഖൈറുനാ വബ്നു ഞങ്ങളിലെ ഏറ്റവും നല്ല ആളാണ് ഞങ്ങളിലെ ഏറ്റവും നല്ല മഹാന്റെ മോനാണ് ഞങ്ങളിൽ ഏറ്റവും വിവരമുള്ള ആളാണ് ഏറ്റവും വിവരമുള്ള ആളിന്റെ മകനുമാണ് ചോദിച്ചു അവർ മുസ്ലിം അപ്പൊ അബ്ദുല്ലാഹിബു സലാം എന്നവർ വാതിന്റെ പിറകിൽ നിന്ന് ഇറങ്ങി വന്നു മഹാൻ പറഞ്ഞു അതുവല്ല ഇലാഹ ഇല്ലല്ലോ ഇത് പറഞ്ഞപ്പോൾ ജൂതന്മാർ ഇന്ന ഹുഷെറുന ഇയാൾ ഞങ്ങളിലെ ഷെറാണ് നബിയേ ഞങ്ങളുടെ ഷെർറിന്റെ മോനാണ് അതെ അവര് പറഞ്ഞു ഞങ്ങളുടെ ജാഹിലാണ് ഇയാൾ ജാഹിലിന്റെ മകനാണ് നേരത്തെ നേരെ ഓപ്പോസിറ്റ് മഹാനായ സലാം എന്നിവരോട് വലിയ ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അവർ ഇറങ്ങിപ്പോയത് ആ മഹാൻ പറഞ്ഞു നബിയെ ചെയ്യുന്നു ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാവും ചില മനുഷ്യന്മാർ സ്വന്തം പാർട്ടി പോയാൽ പറഞ്ഞ് ഞങ്ങൾ ഇത് മൂപ്പരായിട്ട് പോയതായിരിക്കും അതുവരെ തലയിൽ കൊണ്ടുവച്ച് നടക്കും തങ്ങൾക്കെതിരാണ് എന്ന് കണ്ടാൽ എല്ലാ നന്മയും അങ്ങോട്ട് മൂടി വെച്ചിട്ട് പിന്നാൾ ഏറ്റവും മോശപ്പെട്ട ആളാണ് ഇങ്ങനത്തെ കുറെ സാധുക്കൾ ഇന്നും നമുക്കിടയിൽ കാണാൻ കഴിയും അബ്ദുല്ലാഹിബുലാം പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ നബിയെ ഇവരിങ്ങനെ പറയാൻ പോകുന്നത് പറഞ്ഞ പോലെ ഹബീബായ നബി തങ്ങളുടെ മുമ്പിൽ വെച്ച് ജൂതനല്ലാതിരുന്നപ്പോൾ ജൂതനായപ്പോ ചോദിച്ചു ഭയങ്കര ആളാണ് മുസ്ലിം ആയാലോ ഏ മുസ്ലിമാവേ ഞാൻ മുസ്ലിം ആണല്ലോ എന്ന് പറഞ്ഞു വന്നപ്പോ ഇയാള് ഞങ്ങൾ ഏറ്റവും കുരുത്തം കേട്ട ആളാണ് പണ്ടേ ഗുരുത്ത കേടുള്ളതാ മുംബൈ ഇങ്ങനെയാണ്

സൂറത്തുൽ ഹൽ അതാക ഹദീസുൽ ഹാമിയ അല്ലാഹു തആല ഈ ലോകത്ത് അധ്വാനിക്കുകയും ആ അധ്വാനം എന്നേക്കുമായി നഷ്ടപ്പെടുകയും ചെയ്യുന്നവരെ കുറിച്ച് ഇന്ന സഅയകും നമ്മൾ അധ്വാനിക്കേണ്ടവരാണ് സായി ചെയ്യണം ആ സായി നല്ലതായിരിക്കണം ചില ആളുകൾ അധ്വാനിച്ച് ക്ഷീണിച്ച് തളരുന്നവരാണ് എന്നിട്ടോ നാളെ നരകത്തിലേക്കാണ് ബാങ്ക് ജോലി പലിശയുടെ ഇടപാടുകൾ ഈ ബാങ്ക് ജോലി എന്നൊക്കെ പറഞ്ഞു ഭയങ്കര ടെൻഷൻ പിടിച്ച ജോലിയാണ് അക്കൗണ്ടുകൾ ഹാൻഡ് ചെയ്യലാണ് ഒരക്ഷര പോയൊരു ഒരു ഡിജിറ്റ് നഷ്ടമായാൽ സ്വന്തം സാലറിയും പോരേയും വിൽക്കേണ്ടി വരും കൊടുക്കണമെങ്കിൽ അത്രയും ടെൻഷൻ പിടിച്ച ജോലിയാണ് ഊണൂല്ല ഉറപ്പുമില്ല പക്ഷേ പലിശയാണ് ഇവിടെ ഭയങ്കരമായിട്ട് അധ്വാനിച്ചു തളർന്ന് ക്ഷീണിച്ചു പക്ഷേ അനുഭവിക്കേണ്ട കുറ്റമാണ് ഇവിടെ ക്ഷീണം നാളെ ഷാമിലേക്ക് പോകുന്ന വഴിയിൽ ഫലസ്തീനിന്റെ ഭാഗങ്ങളിൽ എത്തിയപ്പോ ഒരു ക്രിസ്തീയ ക്രിസ്തീയനായ ഒരു ആരാധനാ കർമ്മങ്ങളിൽ മുഴുകിയ ഒരു സന്യാസി ഒരു ഗുഹയുടെ ഉള്ളിൽ പ്രാർത്ഥനാ നിമഗ്നാകും ഫലസ്തീനിലേക്ക് ഇന്ന് ചെന്നാലും ഒരുപാട് ക്രിസ്തീയ ക്ഷേത്രങ്ങൾ കാണാൻ കഴിയും ക്രിസ്തീയ ചർച്ചകൾ ഒരുപാട് കാണാൻ കഴിയും നമ്മളൊക്കെ മസൂല്ല കാണാൻ വേണ്ടി യാത്ര പോകുന്ന പോലെ കേരളത്തിൽ നിന്ന് ക്രിസ്ത്യാനികൾ ഐസാനിബി യേശു ക്രിസ്തുവിൻ്റെ നാട് എന്ന് പറഞ്ഞ് എത്രയോ ക്രിസ്ത്യാനികൾ യാത്ര വരുന്നുണ്ട് ഫലസ്തീനിലേക്ക് അവർക്കും അതൊരു സിയാർത്ഥ യാത്രയാണ് മറിയം ഒക്കെ ഉയർത്തെഴുന്നേൽപ്പ് എന്നൊക്കെ അവർ വിശ്വസിക്കുന്ന പല കാര്യങ്ങളും അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അടയാളപ്പെടുത്തി ക്രിസ്ത്യനായ പുരോഹിതൻ അവിടെ ഗുഹയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ പിളങ്ങ തലട്ട് നോക്കി നോക്കിയപ്പോഴും ഒന്നും ചൂടും വെയിലും സഹിച്ച് അന്നവും വെള്ളവുമില്ലാതെ കുടുംബവും മക്കളുമില്ലാതെ ഇല്ലാതെ ഒറ്റക്കൊരു മലയുടെ മുകളിൽ ഒരു പാറക്കെട്ടിന്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ ആരാധിക്കാതെ അയാളുടെ വിശ്വാസം നോക്കുമ്പോൾ ആ വിളിയങ്ങ് അദ്ദേഹം കേട്ടു അഴമർ ഒട്ടിക്കരഞ്ഞു അദ്ദേഹം ചോദിച്ചു എന്തേ ഖലീഫ എന്തേ നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹാമിയ തുന്ന ഒരുപാട് അധ്വാനിച്ച് ക്ഷീണിക്കുകയാണല്ലേ ഇത് കഴിഞ്ഞാൽ ചൂടുള്ള നരകത്തിലേക്കുമാണല്ലേ ഇത് ഓർത്തിട്ട് കരയാണ് മെസ്സേജ് അഞ്ചു മണിക്കൂർ വളർന്നു പറയുന്നതിന് തുല്യമാണ് രണ്ടായത്ത് ആ ഒരു കോണ്ടെക്സ്റ്റിൽ കൊടുക്കുക എന്തെല്ലാം ക്ഷീണവും വെയിലും ജലദോഷം പനിയും പിടിച്ചിട്ടായി അധ്വാനിക്കണത് എന്നിട്ട് നിങ്ങൾ ഹിതായത്തിലുമല്ല നാളെ നരകത്തിലേക്കല്ലേ ഞാൻ ഓർത്തിട്ട് കരയാണ് നമ്മളോട് അധ്വാനിക്കാൻ പറയുന്നു അതുകൊണ്ടാണ് തങ്ങൾ പറയുന്നത്

ഹാരിസ് ഹാരിസ് എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ നമ്മുടെ ജ്വല്ലൊക്കെ കാവലൊക്കൂലെ രാത്രിയൊക്കെ കണ്ണൊക്കെ കസാലിരുന്ന ഒരു പരിപാടി ഇല്ല കള്ളന്മാരും രണ്ട് കൈ പൂട്ടി കെട്ടിയിട്ട് ജ്വല്ലറി തുറക്കലെ അപ്പോ ജ്വല്ലറി പണിക്ക് നിക്കണോ ഒന്നുകിൽ പകലുറങ്ങ എന്നാലേ ആ ആ ശമ്പളം ഹലാലാവുകയുള്ളൂ രാത്രി കടന്നുറങ്ങി എങ്ങനെ ആ പണി നടക്കുമോ അപ്പോ അതിന് ഹാരിസ് എന്ന് പറയും ഗേറ്റ് കീപ്പർ പറാവുകാരൻ അത് ഹാരിസ് ആണ് പറഞ്ഞ ഹാരിസ് ഹറസൽ എന്ന് പറഞ്ഞാൽ ലാൻഡ് നമ്മൾ ഭൂമിയെ കൃഷി ചെയ്യാൻ വേണ്ടി ഒഴുതു മറിക്കൂലേ അതിനാണ് ഹാരിസ് എന്ന് പറഞ്ഞാൽ കർഷകൻ നിമിതങ്ങൾ പറയാ ഒരു മനുഷ്യനെ യോജിക്കുന്ന പേര് ഹാരിസും ഹുമാമുമാണ് ഹുമാമെന്ന് പറഞ്ഞ നല്ല മനക്കരുത്തുള്ള ആള് എപ്പോഴും ഒരു ഹിമ്മത്ത് ഏതൊരു കാര്യവും ചെയ്യാൻ മുന്നിട്ടിറങ്ങുന്ന ആളുകള് ആ ഒരു സ്വഭാവം ആ പേര് ഹാരിസ് ഇത് രണ്ടും മനുഷ്യനോട് യോജിക്കുന്ന പേരാ എന്തെന്നറിയോ ഒരു നിലം ഉഴുത് മറിക്കുന്ന പോലെ ജീവിതത്തിന്റെ കർമ്മഭൂമിയിൽ ഉഴുത് മറിക്കേണ്ടവനാണ് മനുഷ്യൻ

അബൂ സുഫിയാൻ വാപ്പാന്റെ പേര് ഹർബ് അബൂ സുഫിയാൻ ഹർബ്ണല്ലോ യുദ്ധം എന്ന പേര് യുദ്ധം അടിയും കൊലയാണ് വേറൊന്നും ഇല്ല മുറ എന്ന് പറഞ്ഞ കൈപ്പ് മനുഷ്യന് ഇഷ്ടമില്ലാത്ത സാധനമാണ് വെറുപ്പുണ്ടാക്കുന്നത് ചോരച്ചൊരിച്ചിലുണ്ടാക്കുന്നത് കലാപങ്ങൾ ഉണ്ടാക്കുന്നത് വൈരാഗ്യം ഉണ്ടാക്കുന്നത് ആ പേരുകളൊക്കെ അള്ളാക്ക് വെറുപ്പാണ് അള്ളാഹ് ഇഷ്ടമുള്ള പേര് അബ്ദുറഹ്മാൻ പിന്നെ പേരുകൾ നിങ്ങൾ വെക്കണമെന്ന് തങ്ങൾ പറയുന്ന വേറെ പക്ഷേ മനുഷ്യനോട് യോജിക്കുന്ന പേര് ഹാരിസും അതിന് കാരണം പറയുന്നത് നിങ്ങൾ കർമ്മഭൂമിയിൽ ഇറങ്ങേണ്ട ആളുകളാണ് വെറുതെ കിട്ടൂല അധ്വാനിക്ക് എന്നെ വേണം